അങ്ങനെയാണോ അതോ മറ്റെന്തെങ്കിലും സ്രോതസ്സാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് മാത്രമല്ല, രഹസ്യാന്വേഷണ വിഭാഗവും പോലീസുമൊക്കെ പൾസർ സുനിക്ക് പിന്നാലെയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് തന്നെയാണോ ഈ പൾസർ സുനിയുടെ പിന്നിൽ വരുന്ന പിള്ളേർക്കുള്ള ഒരു വികാരം? അത് തന്നെയാണോ എന്നുള്ള അന്വേഷിക്കേണ്ടത്.
ഒടുവിൽ ഇയാളെ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ യാത്ര അയക്കാൻ SFI തെമ്മാടികളെല്ലാം കൂടെ പോയി.
അത് സ്വാഭാവികം,
അതിനുശേഷം തിരിച്ചിറങ്ങിയപ്പോൾ രക്തഹാരം അണിയിച്ചിറക്കാൻ ആൾക്കാർ.
അത് സ്വാഭാവികം.
അപ്പോൾ ഇതൊക്കെ ഒരു വീരപരിവേഷമാണ് ക്രിമിനലുകൾക്കുണ്ടാക്കി കൂട്ടുന്നത്.
അതെ, തനിക്ക് വേണ്ടി കൊല നടത്തിയവരെ എല്ലാ സംരക്ഷണവും കൊടുക്കുന്ന ഒരു ഭരണകൂടം നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്.
എന്നാൽ പോലും ഈ പൾസർ സുനി ഇതൊരു വലിയ അപകടത്തിലേക്കാണ് ഇപ്പോൾ.
മറ്റേ കൊടിസുനിയുടെ കാര്യം അത് തന്നെയാണ്.
കൊടിസുനി, അതേപോലെ മുഹമ്മദ് റാഫി, മുഹമ്മദ് ഷാഫി, ഇവരെല്ലാവരും ഈ രീതിയിൽ തന്നെയാണ്.
കൊടിസുനിക്കും കോടികൾ സമ്പാദ്യമുണ്ട്. മുഹമ്മദ് റാഫി
ജയിലിൽ കിടന്നതിന് ശേഷം, ജയിലിലായതിനു ശേഷം ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സും ഇവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുമൊക്കെ ഞാൻ അല്ല, പുറത്തുനിന്നുള്ളത് വേണ്ടല്ലോ.
നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടെന്നാണ്.
കാരണം ജയിലിലെ ഭക്ഷണം ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം.
പൾസർ സുനിക്ക് കോടികൾ കൊടുക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ അത് പുറത്തു വരാതിരിക്കാൻ അതിനേക്കാളും കോടി കൊടുക്കാൻ അയാൾ തയ്യാറായിരിക്കുമല്ലോ.
അപ്പോൾ അത്തരത്തിൽ സുഖമായിട്ട് കഴിയാവുന്ന ഒരിടമാണ് ഇവരെ പോലെയുള്ളവർക്ക്.
സുഖജീവിതമാണ് ജയിലെന്ന് പറയുന്നത്.
അപ്പം
അപ്പൊ തന്നെ ഇവർക്ക് പുറത്ത് എപ്പോഴും ബന്ധപ്പെടാം.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിലെ പ്രതി പൾസർ സുനി 7 വർഷങ്ങൾക്കു ശേഷം കഴിഞ്ഞയാഴ്ച ജാമ്യത്തിലിറങ്ങി. പലതവണ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു, ഫലമുണ്ടായില്ല. സുപ്രീം കോടതിയെ സമീപിച്ചു. ഇടയ്ക്ക് നിരന്തരം ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നതിൽ കോടതി പിഴ ചുമത്തി. ഇപ്പോഴിതാ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അന്നു തന്നെ പൊതുസമൂഹത്തിൽ ഉയർന്ന ഒരു ചോദ്യമുണ്ട്. തികച്ചും ദരിദ്ര കുടുംബാംഗമായ പൾസർ സുനിക്ക് എങ്ങനെയാണ് മണിക്കൂറുകൾ വിലയുള്ള അഭിഭാഷകരെ വെച്ച് ജാമ്യ ഹർജി കോടതിയിൽ സമർപ്പിക്കാൻ കഴിയുന്നത് എന്നുള്ളത്. കഴിഞ്ഞയാഴ്ച പൾസർ സുനി ജയിൽ മോചിതനായ ശേഷം പുഷ്പവൃഷ്ടിയോടുകൂടിയാണ് പൾസർ സുനിയെ സ്വീകരിച്ച് ഒരു ഇന്നോവ വാഹനത്തിൽ കൊണ്ടുപോയത്. അതിനുശേഷം ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത് പൾസർ സുനി ജയിൽ മോചിതനായപ്പോൾ 7000 രൂപയുടെ ചെരുപ്പും 4000 രൂപയുടെ ഷർട്ടുമൊക്കെയാണ് ധരിച്ചിരുന്നത് എന്നാണ്. കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ പൾസർ സുനിക്ക് 7 കൊല്ലത്തെ ജയിലിൽ ജോലി ചെയ്ത വകയിൽ ഞാനന്ന് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ 62 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കിട്ടും. അങ്ങനെയാണോ അതോ മറ്റെന്തെങ്കിലും സ്രോതസ്സാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് മാത്രമല്ല, രഹസ്യാന്വേഷണ വിഭാഗവും പോലീസുമൊക്കെ പൾസർ സുനിക്ക് പിന്നാലെ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ പൾസർ സുനിക്ക് ഇപ്പം സുമേഷ് പറഞ്ഞതുപോലെ 7 വർഷം ജോലി ചെയ്തതിന് ചിലപ്പോൾ 1 ലക്ഷത്തിലധികം രൂപ അവിടെ നിന്ന് പിന്നെ വേതനമായിട്ട് കിട്ടുമായിരിക്കും, കൂലിയായിട്ട് കിട്ടുമായിരിക്കും. അതുകൊണ്ട് അയാൾ ചിലപ്പോൾ 7000 രൂപ വരെ ചെരുപ്പും 4000 രൂപ വരെ ഷർട്ടും ഒക്കെ വാങ്ങിച്ചു നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ 30 ലക്ഷത്തിൻ്റെ കാർ എങ്ങനെയാണ് വാങ്ങിക്കാൻ പറ്റുക?
അവിടെയാണ് പ്രശ്നം.
അവിടെയാണ് പ്രശ്നം. 30 ലക്ഷത്തിൻ്റെ കാർ ഒരിക്കലും വാങ്ങിക്കാൻ പറ്റില്ല. ഈ ഒരു ലക്ഷം പിന്നെ വരുമാനം കൊണ്ട് ഈ ഇതൊക്കെ ഷർട്ടും പാൻറ്റും ഒക്കെ വാങ്ങിക്കാം. പക്ഷേ കാർ എവിടെ നിന്ന് കിട്ടുന്നു? അപ്പം നമ്മുടെ നാട്ടിൽ ഈ ഈ വന്ന് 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 വന്നിട്ട് ഈ ഇതെന്താ പറയുക, ഈ ക്രിമിനലുകൾക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ ജയിൽ വകുപ്പും ആഭ്യന്തര വകുപ്പുമെല്ലാം കൈകാര്യം ചെയ്യുന്നതിൻ്റെ തകരാറ് കൊണ്ട് തന്നെയാണെന്നാണ് ഞാനിത് പറയും. കാരണം അത് പിന്നെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി കൊല നടത്തിയവരെ അല്ലെങ്കിൽ തനിക്ക് വേണ്ടി കൊല നടത്തിയവരെ എല്ലാ സംരക്ഷണവും കൊടുക്കുന്ന ഒരു ഭരണകൂടം നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഒരു ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഇത് ഈ പൾസർ സുനിയുടെ കാര്യം മാത്രമല്ല, മറ്റേ കൊടിസുനിയുടെ കാര്യം അത് തന്നെയാണ്.
കൊടിസുനി, അതേപോലെ മുഹമ്മദ് റാഫി, മുഹമ്മദ് ഷാഫി, ഇവരെല്ലാവരും ഈ രീതിയിൽ തന്നെയാണ്.
കൊടിസുനിക്കും കോടികൾ സമ്പാദ്യമുണ്ട്. മുഹമ്മദ് റാഫി
ജയിലിൽ കിടന്നതിന് ശേഷം, ജയിലിലായതിനു ശേഷം ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സും ഇവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുമൊക്കെ അത് അന്വേഷണ വിധേയമൊന്നും ആയിട്ടില്ല, ആകുകയുമില്ല. പക്ഷേ ഇപ്പോൾ പൾസർ സുനി ജയിൽ മോചിതനായാൽ പോലും ആ ജയിൽ മോചിതനായതിനു ശേഷമേ മറ്റോ പണം കിട്ടൂ, അതിനു മുമ്പ് എന്തായാലും പണം കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രം ഈ ചെരുപ്പ് ചിലപ്പോൾ ആരെങ്കിലും ഈ ചെരുപ്പും 7000 രൂപയുള്ള വിലയുള്ള ചെരുപ്പും 4000 രൂപയുള്ള ഷർട്ടുമൊക്കെ ആരെങ്കിലും വാങ്ങി ഏൽപ്പിച്ചതായിരിക്കാം, സ്പോൺസർ ആയിരിക്കാം.
കിട്ടില്ല. സ്പോൺസർ ചെയ്തായിരിക്കും. വാങ്ങിയെന്ന് നമ്മൾ പറയുമ്പോഴേ ഒരാൾ വാങ്ങിക്കൊടുക്കണമെങ്കിൽ സ്വന്തം അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ വാങ്ങിച്ചു കൊടുക്കണം. പക്ഷേ ഈ 7000 രൂപ ചെരുപ്പ് എന്നൊക്കെ പറയുന്നതും അല്ലെങ്കിൽ 4000 രൂപ ഷർട്ട് എന്ന് പറയുന്നത് സ്പോൺസർ ചെയ്യുന്നതായിരിക്കും. സ്പോൺസർ ചെയ്യുന്നത് ആരാണ് അവിടെ?
അതാണ് പ്രശ്നം.
ഈ നമ്മൾ
അല്ല, അതിനേക്കാളും ഗുരുതരമായ ഒരു പ്രശ്നം ഒന്നുണ്ടായത്, വിഷയമുണ്ടായത് അതാ. പക്ഷേ ഒരു മാധ്യമങ്ങളും ചർച്ചയാക്കിയില്ല. പൾസർ സുനി ജയിൽ മോചിതനായി പുറത്തിറങ്ങിയപ്പോൾ പുഷ്പവൃഷ്ടിയോടുകൂടിയാണ് അയാളുടെ അനുയായികൾ അണ്ണൻ കി ജയ് എന്നൊക്കെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇയാളെ ആനയിച്ചു കൊണ്ടുപോയത്. അവിടെ പോലും ഒരുപക്ഷെ അന്ന് തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നുണ്ടാകണം പൾസർ സുനി.
ആയിരുന്നിരിക്കണം.
അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലൊരു സുപ്രീം കോടതി കൂടി ഇടപെട്ടൊരു കേസായതുകൊണ്ട് ഒരിക്കലും വീഴ്ച വരുത്താൻ പോലീസിനോ മറ്റുള്ളവർക്കോ ഒന്നും കഴിയില്ല.
അതെ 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 അതെ
അത് മാത്രമല്ല, വളരെ കോലാഹലമുണ്ടാക്കിയ ഒരു കേസാണ്, കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ്.
കഴിയില്ല.
ഇപ്പോഴും പല
ഇപ്പോഴും കോളിളക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കേസ് തന്നെയാണ്.
ഊഹാപോഹങ്ങളും നിലനിൽക്കുന്നു.
പലരെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്.
അതെ, അതിനുശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. അതിനുശേഷം വന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
അതല്ല ഈ സംഭവത്തിന് ശേഷമാണ്.
പക്ഷേ അങ്ങോട്ടൊക്കെ പോകണ്ട. പക്ഷേ എന്നാൽ പോലും ഇത്തരത്തിൽ ഇത് മുമ്പ് ഇവിടെ ആവർത്തിച്ചൊരു കാര്യമാണ്. അതായത് ഏത് രാഷ്ട്രീയക്കാർ, ഉദാഹരണത്തിന് PM Arsho. ഈ PM Arsho 2 വധശ്രമം ഉൾപ്പെടെ 42 കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഈ PM ആർഷോയെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ഒടുവിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായത്. ഒടുവിൽ ഇയാളെ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ യാത്ര അയക്കാൻ SFI തെമ്മാടികളെല്ലാം കൂടെ പോയി.
അത് സ്വാഭാവികം,
അതിനുശേഷം തിരിച്ചിറങ്ങിയപ്പോൾ രക്തഹാരം അണിയിച്ചിറക്കാൻ ആൾക്കാർ.
അത് സ്വാഭാവികം.
അപ്പോൾ ഇതൊക്കെ ഒരു വീരപരിവേഷമാണ് ക്രിമിനലുകൾക്കുണ്ടാക്കി കൂട്ടുന്നത്.
അതെ അതെ അതെ.
പ്രത്യേകിച്ചും കൊടിസുനിയും ഈ പറയുന്ന ആർഷോയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ അവിടെ നമുക്ക് ഈ വലിയ വ്യത്യാസമൊന്നുമില്ല സ്വഭാവത്തിൽ, കുറ്റകൃത്യത്തിൽ സ്വഭാവത്തിലൊന്നും വലിയ വ്യത്യാസമില്ല.
കാരണം ചെയ്ത കുറ്റകൃത്യങ്ങളിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ ആർഷവും ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ട് നിൽക്കുന്നു, ഇയാൾക്ക് അങ്ങനെ ഇല്ല എന്നുള്ളതേ ഉള്ളൂ.
അതാ അവിടെയാണ് ഞാൻ പറഞ്ഞത്. ഇല്ല,
പക്ഷെ എന്നിട്ട് പോലും ആർഷോയ്ക്ക് ഈ സ്വീകരണം കിട്ടുന്നത് അയാളൊരു പാർട്ടിയുടെ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നുള്ള നിലയിലാണ്, വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് എന്നുള്ള നിലയിലാണ്.
വിദ്യാർത്ഥി സംഘടനയുടെ നേതാവാണ്.
ഈ പൾസർ സുനിക്കാരാണ് ഇങ്ങനെ ഒരു ടീം വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കും നമുക്കിവിടെ ഫാൻസുകളുണ്ട് എന്നുള്ളതാണ് കേരളത്തിൽ. അപ്പോൾ നമ്മുടെ സിനിമകളിലൊക്കെ ചില കാണുമല്ലോ, ഈ ക്രിമിനലുകൾ വലിയ നായകന്മാരായിട്ട് വരുന്ന സിനിമകൾ ഉണ്ടല്ലോ. മിക്കവാറും എല്ലാ സിനിമകളിലും അങ്ങനെയൊക്കെയാണ്. ക്രിമിനലുകൾ നായകന്മാരായിട്ട് വരുന്ന സിനിമകൾ നമ്മുടെ മലയാളത്തിൽ ഇപ്പോഴും എല്ലാ സിനിമകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ജയിലിലോട്ട് പോകുമ്പോഴും ജയിലിൽ നിന്ന് വരുമ്പോഴും പോലീസിനെ തല്ലുന്നതും ഒക്കെ വലിയ ഒരു ആഘോഷമാക്കി നമ്മൾ സിനിമകൾ മാറ്റാറുണ്ട്. അത് തന്നെയാണോ ഈ പൾസർ സുനിയുടെ പിന്നിൽ വരുന്ന പിള്ളേർക്കുള്ള ഒരു വികാരം? അത് തന്നെയാണോ എന്നുള്ള അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, 7 വർഷക്കാലം ഇത് ജയിലിൽ കിടന്നത് ഒരു അന്യായം തന്നെയാണ്. കാരണം ഒരു വിചാരണയുടെ പേരിൽ, ഒരു കേസിന്റെ പേരിൽ ആ കേസ് ഒരിടത്തും എത്തിക്കാതെ വിചാരണ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോയതെല്ലാം ഈ പ്രതികളുടെയും കൂടെ ഒരു ശ്രമഫലമായിട്ടാണ് ഓരോ തരത്തിലും ഓരോ കേസുകൾ വരികയും.
അല്ല, പ്രതി എന്ന് പറയാൻ കഴിയില്ല. കാരണം പ്രതികളല്ലല്ലോ. ഈ പറയുന്ന കേസിലെ അതിജീവിതയാണ് പല കേസിൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും അല്ലെങ്കിൽ അന്തിമ ഘട്ടങ്ങളിലും ഓരോ തടസ്സവാദവുമായി വന്നത്. ഒരിക്കലും പല ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. അതായത് എന്താണ്, വനിതാ പിന്നെ ജഡ്ജി വേണം, അത് കഴിഞ്ഞപ്പോൾ വനിതാ ആ ജഡ്ജി വേണ്ട, മാറ്റി നിയമിക്കണം, അതിനെ കോടതി എതിർത്തിരുന്നു.
ജഡ്ജി വേണം. അതെ അതെ അതെ.
അതിനുശേഷം പിന്നീട് പല വാദങ്ങളുമായി വന്നു. നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കേണ്ടതില്ല.
ആ
എന്നാൽ പോലും ഈ പൾസർ സുനി ഇതൊരു വലിയ അപകടത്തിലേക്കാണ് ഇപ്പോൾ. ഞാൻ കഴിഞ്ഞൊരു മൂന്ന് മാസം മുൻപ് വേറൊരു കേസുമായി ബന്ധപ്പെട്ട് എറണാകുളം സെഷൻസ് കോടതിയിൽ ചെന്നപ്പോൾ ഈ പൾസർ സുനി ഉണ്ടായിരുന്നു. പൾസർ സുനി നമ്മൾ ഈ ഇതിൽ കാണുന്നത് പോലെയല്ല, കാണാനൊക്കെ നല്ല ഗ്ലാമറുള്ള ഒരു പയ്യൻ.
ചെറുപ്പക്കാരൻ.
അതായത് നമ്മൾ ജയിലിൽ കിടക്കുകയാണ്, ജയിലിൽ കിടക്കുന്ന ഒരു തടവ് പുള്ളിയാണെന്ന് ഓർക്കണം. അന്നും ഷർട്ടൊക്കെ നല്ല രീതിയിലുള്ള ഷർട്ടും മുണ്ടും ഒക്കെയാണ്, പക്ഷേ മുഖമൊക്കെ നല്ല വെളുത്ത് തുടുത്ത് ചുമന്ന് ഇരിക്കുന്ന ഒരു
അപ്പൊ അവർക്ക് നല്ല ഭക്ഷണം അവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്, പുറത്തുനിന്നുള്ള നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടെന്നാണ്.
അല്ല, ഞാൻ അല്ല, പുറത്തുനിന്നുള്ളത് വേണ്ടല്ലോ. കാരണം ജയിലിലെ ഭക്ഷണം, ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ജയിലിൽ മട്ടൻ ആഴ്ചയിൽ ഒരു ദിവസം മട്ടൻ, വീട്ടിലെന്നല്ല, ഇത്രയും രുചികരമായിട്ടുള്ള മട്ടൻ ഇവിടുത്തെ കേരളത്തിൽ എന്താണ് ബുഹാരിയിൽ പോലും, ബുഹാരിയിലോ അല്ലെങ്കിൽ മുബാറക്കിലോ അല്ലെങ്കിൽ പിന്നെ എന്താണ് റജിലയിലോ ഒരിടത്തും കിട്ടില്ല.
നമ്മളെ വീട്ടിൽ കിട്ടില്ല.
അത് പിന്നെ അത് അവിടെ ജയിലിൽ മാത്രമേ കിട്ടുള്ളൂ. അത് മട്ടൻ, ചിക്കൻ, മീൻ, പിന്നെ അതുപോലെ എന്താണ് കൃത്യസമയത്ത് ചായ, രാവിലെ എണീക്കണം.
മീന്,
അതായത് നമ്മുടെ ഒരു ജീവിതചര്യ തന്നെ ഒരു ചിട്ട വരികയാണ്.
ഒരു ജീവിതം കറക്റ്റായിരിക്കും, ചിട്ടയായ ജീവിതമായിരിക്കും.
പിന്നെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായാൽ അപ്പം തന്നെ പറഞ്ഞാൽ മതി, നേരെ പിന്നെ നമ്മുടെ ജയിലിൽ നമ്മുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും.
അപ്പ തലവേദന വന്നാൽ പോലും വേണ്ട, ഒന്നും വേണ്ട, നേരെ ജയിലുണ്ട്, അതിൻ്റെ ആശുപത്രിയുണ്ട്.
അപ്പോൾ അത്തരത്തിൽ സുഖമായിട്ട് കഴിയാവുന്ന ഒരിടമാണ് ഇവരെ പോലെയുള്ളവർക്ക്.
സുഖജീവിതമാണ് ജയിലെന്ന് പറയുന്നത്.
അപ്പം
അപ്പൊ തന്നെ ഇവർക്ക് പുറത്ത് എപ്പോഴും ബന്ധപ്പെടാം, പുറത്ത് ചില ഓപ്പറേഷൻ നടത്താം.
അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെയൊന്നും ജയിലിൽ അല്ല.
അല്ലെ പിന്നെ ഫോൺ നമ്പർ, ഫോൺ ഈ കൊടിസുനിക്കൊക്കെ
അതായത് നമുക്ക് ആഴ്ചയിൽ 2 ദിവസം നമുക്ക് ജയിലിൽ നിന്ന് കോൾ ചെയ്യാം. 3 നമ്പറുകളിലേക്ക്, 2 നമ്പർ 3 നമ്പറിലേക്കോ നമുക്ക് ഫോൺ ചെയ്യാൻ കഴിയും. പക്ഷേ അതറിയില്ല, കാരണം ജയിലിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ.
അല്ല കൊടിസുനിയിൽ നിന്നൊക്കെ എത്രയോ പ്രാവശ്യം സിമ്മൊക്കെ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്.
പിടിച്ചെടുത്തു ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അല്ല എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞ ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ കാര്യമാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഈ ഇറങ്ങിയപ്പോൾ 30 ലക്ഷം രൂപയുടെ വാഹനത്തിൽ പൾസർ സുനി സഞ്ചരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കർശന ഉപാധികളോടുകൂടിയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്.
അതെ അതെ.
അപ്പോൾ ഇത് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഇതിലൊരു കുറ്റവാളി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ആരോപിക്കപ്പെടുന്നത് പോലെ ഏതെങ്കിലും പ്രമുഖ നടനോ മറ്റോ പൾസർ സുനിക്ക് പിന്നിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ജനമറിയേണ്ടതുണ്ട്. അവിടെ നമ്മൾ മറ്റൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ശരി തെറ്റുകൾ എവിടെയാണോ അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അവിടെ ഇപ്പോൾ ആരോപിക്കപ്പെട്ട നടനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ ഇത് ഇത്തരം സാമ്പത്തിക സഹായങ്ങൾ പൾസർ സുനിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറം ലോകം അറിയണം, അത് ശിക്ഷിക്കപ്പെടണം.
അതായിരിക്കും ആ വശമായിരിക്കും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പോലീസ് ആ രഹസ്യാന്വേഷണ വിഭാഗം ഇയാൾക്ക് എവിടെ നിന്ന് പൈസ വരുന്നു, ആര് പൈസ കൊടുക്കുന്നു എന്നുള്ളത് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് പുറത്ത് വരുമോ ഇപ്പോഴത്തെ അവസ്ഥയിൽ? അതും കൂടെ വിറ്റ് പോലീസ് ഈ ADGPയുടെ കഥകളൊക്കെ നമ്മൾ പലതും കേട്ടതാണ്, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള.
അല്ല, അതായത് അല്ല എൻ്റെ ഒരു അല്ല കാര്യം എന്ന് വെച്ചാൽ രാഷ്ട്രീയ വിഷയമല്ല. കാരണം രാഷ്ട്രീയ വിഷയമല്ലാത്തത് കൊണ്ട്, രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ പുറത്തു വന്നേക്കാം, ഇല്ല എന്ന് നമ്മൾ അനുമാനമാണ്. അവിടെ പ്രതിസ്ഥാനത്ത് ഒരു നടൻ്റെ പേര് കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രതിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കണമല്ലോ, അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. പക്ഷേ എന്തായാലും കൊടുത്തവനും മണ്ടൻ, വാങ്ങിച്ചവനും മണ്ടൻ.
അല്ല കൊടിസുനിക്ക്, അല്ല കൊടിസുനിയല്ല, ഈ പൾസർ സുനിക്ക് കോടികൾ കൊടുക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ അത് പുറത്തു വരാതിരിക്കാൻ അതിനേക്കാളും കോടി കൊടുക്കാൻ അയാൾ തയ്യാറായിരിക്കുമല്ലോ.
അല്ല, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് അവിടെയാണ് നമ്മൾ സംശയിക്കേണ്ടത്.
അതായത് ഈ കൊടുത്തവനും മണ്ടൻ വാങ്ങിയവനും മണ്ടൻ എന്ന് പറയാൻ കാരണം ഈ പറയുന്നത് പൾസർ സുനി ജയിലിൽ നിന്നിറങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. തീർച്ചയായും പിന്നെ പൾസർ സുനിക്ക് സുരക്ഷ ഒരുക്കണമെന്നും പൾസർ സുനിയുടെ മേൽ ഒരു നിരീക്ഷണം, ശക്തമായ നിരീക്ഷണം വേണമെന്നും കോടതിയുടെ പരാമർശമുണ്ടായിരുന്നു.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് അറിയാം. അത് ആ പരാമർശം ഉണ്ടായിരുന്നു.
ആ പരാമർശം ഉണ്ടായപ്പോഴാണ്, അത് നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു ആഡംബര ജീവിതം പൾസർ സുനി നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കേസിനെ സംബന്ധിക്കുന്നൊരു വിഷയം കൂടിയാണ്.
അത് ക്വസ്റ്റ്യൻ.
ഈ പൾസർ സുനിക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരാണ്? ഈ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്നവരാണോ, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവരാണോ, അല്ലെങ്കിൽ ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരാണോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന എന്താണ് പ്രതിസ്ഥാനത്തുള്ള പ്രമുഖ നടനെ കുരുക്കിലാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്തുള്ള ആരെങ്കിലും ചെയ്തതാണോ?
അല്ലെങ്കിൽ അതിന്റെ മറുസൈഡ് നിൽക്കുന്നവരാരെങ്കിലും ആണോ ചെയ്തതാണോ?
കാരണം അങ്ങനെ വന്നാൽ പോലും ഇന്ന ഈ ഒരു ആൾ കൊടുത്തതെന്ന് വരുത്തി തീർക്കാമല്ലോ.
യെസ്, അതെ.
അങ്ങനെ എന്തെങ്കിലും ഒക്കെയാണോ എന്ന് അറിയാൻ വയ്യ.
കാരണം ഇയാളുടെ ഒരു കോടതിയിൽ ഇയാൾ എന്താണ് പ്രസന്റ് ചെയ്യുന്നത് വളരെ നിർണായകമാണ്. ഈ പൾസർ സുനി കോടതിയിൽ എന്ത് പറയും, എന്തായിരിക്കും പറയാൻ പോകുന്നത്, കോടതിയിൽ പിന്നെ ജഡ്ജിയുടെ മുമ്പ് ചെന്ന് അയാൾ പ്രസന്റ് ചെയ്യുന്നത് എന്തായിരിക്കും, അതനുസരിച്ചായിരിക്കും കേസിന്റെ ഒരു ദിശ മാറുന്നത്.
നിർണായകം ദിശ മാറുന്നത്.
അപ്പൊ അതുകൊണ്ട് അയാൾക്ക് പൈസ കൊടുക്കാൻ രണ്ട് പക്ഷവും തയ്യാറാവും.
രണ്ട് പക്ഷവും തയ്യാറാവും. അല്ല, രണ്ട് പക്ഷവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. എന്തായിരുന്നാലും ഏതോ ഒരു പിന്നെ സുതാര്യമല്ലാത്ത ഏതോ സ്രോതസ്സിൽ നിന്ന് പണം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
പണം വരുന്നുണ്ട്,
അതെ, പക്ഷേ ഇത് വളരെ അപകടമാണ്. കാരണം പൾസർ സുനിക്ക് ഇപ്പോൾ ഒരു നായക പരിവേഷമാണ് ഇവിടെ പലരുമുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അയാളെ ഈ പുഷ്പവൃഷ്ടിയോടുകൂടി മുദ്രാവാക്യം വിളിയോടുകൂടി ക്ഷണിച്ചുകൊണ്ട് പോയത്, വിളിച്ചുകൊണ്ട് ആനയിച്ചുകൊണ്ട് പോയത്.
സ്വീകരിച്ചു.
അപ്പം അത്തരത്തിലുള്ള നിരവധി പിന്നെ ക്രിമിനലുകളുണ്ട് ഇവിടെ. പെരുമ്പാവൂർ അനസ്, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഒരുപാട് പേര് ഉണ്ട്. തമ്മനം ഷാജിയൊക്കെ ഇപ്പോൾ എറണാകുളത്താണ് അദ്ദേഹം. പുള്ളിയൊന്നും ഈ ഫീൽഡൊക്കെ വിട്ടെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ഇവർക്കൊക്കെ താരപരിവേഷം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇടക്കാലത്തൊക്കെ പോലീസ് വളരെ ശക്തമാക്കി, ഓപ്പറേഷൻ ആകുന്നൊക്കെ പറഞ്ഞിട്ട് ശക്തമാക്കി. ഇതൊക്കെ ഒരു പ്രഹസനം. അത് കഴിയുമ്പോൾ ഇതങ്ങ്
അല്ല, അത് പോലീസിന് പറയുകയല്ല, അപ്പോഴേക്കും വേറെ പുതിയ പുതിയ സംഭവം വരെയല്ലേ, പോലീസിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പുതിയ പുതിയ ആൾക്കാർ ഒന്ന്. കാരണം പിണറായി വിജയനെ പൊതിഞ്ഞു പിടിക്കാൻ തന്നെ പോലീസിൻ്റെ സേനയിൽ ആൾ തികയുന്നില്ല.
അതാണ് അവസ്ഥ. ആള് കഴിയുന്നില്ല.
അപ്പം അത് മാത്രമല്ല, ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോലും ആൾ പോലീസിൽ സേന അംഗബലം കുറവാണ്.
പിന്നെ പിന്നെ
അപ്പം അതുപോലെ ചക്കപ്പഴത്തിൽ ഈച്ച പൊതിഞ്ഞു പോകും പോലെ ഇയാളെ പൊക്കിക്കൊണ്ട് പോകണ്ടേ, അതിന് തന്നെ ഉണ്ട് 400 പോലീസുകാർ ചുറ്റും.
വെള്ള പൂശാൻ വേണ്ടി പോലീസിന് എന്തെല്ലാം അന്വേഷണം നടത്തേണ്ടി വരും. അതെ അതെ അതെ. അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ അതൊക്കെ ഒരു പ്രഹസനം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകും.
എന്തായാലും നമുക്ക് പൾസർ സുനിക്ക് ആരാണ് പണം കൊടുക്കുന്നത് എന്നുള്ള കാര്യം പൊതു സമൂഹം അറിയേണ്ടതാണ്.
പൊതുസമൂഹം അറിയണം. കാരണം അത് ഇപ്പോൾ അന്വേഷണം കൃത്യമായ ദിശയിലാണ് പോകുന്നതെങ്കിൽ, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം ഇത് കണ്ടെത്തിയതും അതിനെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയതും. ആ അന്വേഷണം തുടങ്ങിയതുപോലെ പല അന്വേഷണങ്ങളെയും പോലെ അത് വഴിയിൽ നിലയ്ക്കാതിരിക്കട്ടെ. ഇതിൻ്റെ പിന്നിൽ ആരാണുള്ളതെങ്കിലും, കാരണം നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിൽ കൃത്രിമത്വം കാണിച്ചുകൊണ്ടോ ചെയ്യാൻ കഴിയുന്നത് സമൂഹത്തിൽ സാമ്പത്തികമായും എന്താണ് അധികാരപരമായും ഉന്നതിയിൽ നിൽക്കുന്നവന് മാത്രമേ ഉള്ളൂ. അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും അത് ചെയ്യാനും കഴിയില്ല, അതിന് ചെയ്യേണ്ട ആവശ്യവുമില്ല.
പറ്റില്ല, നമ്മളെ കൊണ്ടത് പറ്റുകയില്ല.
പക്ഷേ അത് നമ്മൾ അനുവദിച്ചു കൊടുക്കാനും പാടില്ല എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച്, ആരാണ് സാമ്പത്തിക സഹായം ചെയ്തത്, അതിൻ്റെ പിന്നിൽ എന്താണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.
പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.